നമ്മുടെ ഫാമിൽ ടാർപോളിൻ ഷീറ്റിട്ട് അടച്ചു വെച്ച ആട്ടിൻകാഷ്ടായിരുന്നത് ഇത് കൊണ്ടുപോകാനായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. മഴ ആയതുകൊണ്ടാണ് വൈകിയത്. അപ്പൊ ഇപ്പൊ അവരതൊക്കെ ചാക്കിലാക്കി എടുക്കുകയാണ്. ഇതുപോലെ കൊട്ടയിൽ അളന്നിട്ടാണ് അവർ ചാക്കിലാക്കുന്നത്. ആദ്യം തന്നെ ഏർ കൊട്ടയിൽ അളന്ന് ഏകദേശം നാല് കൊട്ടയോളം ഒരു ചാക്കിലിടുന്നുണ്ട്. ഇത് കൊണ്ടുപോകാനൊക്കെ എളുപ്പത്തിനാണ് ഇതുപോലെ ചെയ്യുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു ഒരു കൊട്ടയ്ക്ക് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ആട്ടിൻകാഷ്ടം കൊടുക്കുന്നത്. ഏകദേശം മുഴുവനായിട്ടും കൊണ്ടുപോകാൻ ഒരു മുഴുവനായിട്ടുള്ള കൂട്ടായിരുന്നു. അപ്പൊ ഏകദേശം വാരി നിറച്ച് ഇത്ര ആയിട്ടുണ്ട്, ഇനി കഴിയാനായിട്ടുണ്ട്. നമ്മൾ ഫാമിൽ മറ്റ് പണികളായതുകൊണ്ട് ഇതിന്റെ മുഴുവനായിട്ടുള്ള ആദ്യത്തെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഏകദേശമൊക്കെ വാരി നിറച്ച് കഴിയാനായി. അപ്പൊ അത് രണ്ടാമത്തെ കൊട്ട ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു അഞ്ചോളം കൊട്ട ഇതിൽ കൊള്ളും. എന്നാലും നാല് കൊട്ട എടുത്താലാണ് ഇവർക്ക് ഇനി വണ്ടി വന്നാലൊക്കെ അതിൽ ഏറ്റിയിടാനും അതുപോലെ തന്നെ കൃഷിയിടത്തിലൊക്കെ കൊണ്ടിടാനൊക്കെ എളുപ്പം. ആട്ടുംകാഷ്ടം എല്ലാവരും ചെയ്യാറ് ഇതുപോലെ ചാക്കിൽ കൊണ്ടുപോവാണ്. എന്നാലും നമുക്ക് എളുപ്പമാണ്. കൃഷിസ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അത് വാഴയ്ക്കാണെങ്കിലും പച്ചക്കറിക്ക് എന്തിനും കൊണ്ടിടാനൊക്കെ പിന്നെ കാപ്പിക്കും എല്ലാത്തിനും തോട്ടത്തിൽ എത്തിക്കാൻ എളുപ്പമാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചാക്കിൽ നിറയ്ക്കുന്നത്. ഒരു ചാക്ക് കൂടെ അല്ല, ഒരു കൊട്ടയും കൂടെ അല്ലേ? ഇപ്പൊ നമ്മളെ ആട്ടിൻകാഷ്ടം ഏകദേശം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇവർ ചാക്കിലാക്കി വെച്ചിട്ട് ഇടുന്ന സമയം വരെ ഒന്നുകൂടെ പൊടിയും. ഒരു ഒരു മാസത്തിനടുത്തായി നമ്മൾ ടാർപോൾ ഷീറ്റിൽ അടച്ചു വെച്ചിട്ട് ഇവർ കൊണ്ടുപോകാൻ കുറച്ച് വൈകി. മഴ കാരണം ഇവർക്ക് അവിടെ കൃഷിസ്ഥലത്ത് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഒന്ന് മഴ മാറിയത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇതൊക്കെ കൊണ്ടുപോകുന്നത്. ദാ. ഇത്രയും ആക്കിയിട്ട് ഇപ്പൊ നാല് കൊട്ടയിട്ടുണ്ട്. ഇതുപോലെ ആക്കിയിട്ടാണ് ചാക്ക് നിറയ്ക്കുന്നത്. ഈ കാണുന്നതൊക്കെ അവർ നിറച്ചു വെച്ച ചാക്കുകളാണ്. അതുപോലെ നമ്മൾ കയറുപയോഗിച്ച് കെട്ടുന്നുണ്ട്. ഏകദേശം ആ, ഒരു രണ്ടര ലോഡ്, രണ്ടര മൂന്ന് ലോഡിന്റെ അടുത്ത് ആട്ടിൻകാഷ്ടം ഉണ്ട്. നമ്മൾ പിക്കപ്പിലൊക്കെ പറയുകയാണെങ്കിൽ മൂന്ന് ലോഡിന്റെ അടുത്ത് ആട്ടിൻകാഷ്ടം ഉണ്ട്. ഈ ചാക്കിൽ വെച്ചതൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൃഷിയിടത്തിൽ ഇടുകയുള്ളൂ. അപ്പൊ അതുവരെ ഈ ചാക്കിൽ നിന്നും ദാ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞു കിട്ടും. ഇപ്പൊ തന്നെ ഏകദേശം വെള്ളമൊക്കെ വഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ എത്ര അടച്ചിട്ടുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഒന്നുകൂടെ പൊടിഞ്ഞു കിട്ടും ഈ ചാക്കിൽ ഇങ്ങനെ നിറയ്ക്കുന്നോണ്ട്. ഫാമിലെ ചാണകം മാത്രമാണ് നേരിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ആട്ടിൻകാഷ്ടം എല്ലാവരും ചെയ്യാറ് ഇതുപോലെ ചാക്കിലാക്കിയിട്ടാണ്. അതിന്റെ ഗുണം ഇത് തന്നെയാണ്, പൊടിഞ്ഞും കിട്ടും, നമുക്ക് ഏഹ് കൃഷിസ്ഥലത്ത് എത്തിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ ആളുകൾക്ക് ഇടാനും ഓരോ ഇപ്പം വാഴയ്ക്കൊക്കെ ഇടുകയാണെങ്കിൽ തന്നെ ഒരു ചാക്ക് കൊണ്ട് നാ- നാലോ അഞ്ചോ വാഴയ്ക്ക് നമുക്ക് ചെരിഞ്ഞു കൊടുക്കാനും അങ്ങനെ വളപ്രയോഗം നടത്താനും എളുപ്പമാണ് ചാക്ക് കൊണ്ടുപോകുമ്പം. മറ്റൊന്ന് ഇതിന്റെ ചെലവാണ്. ഇത് കൊണ്ടുപോകുന്നുള്ള ചെലവ് ചുരുക്കിയെടുക്കാം നമുക്ക്. നമ്മൾ നേരിട്ട് ലോഡ് കയറ്റുന്നതിലും കൂടുതൽ ചാക്കിൽ വണ്ടിയിൽ നമുക്ക് കയറ്റാം. ചാക്കിലാകുമ്പോൾ നമുക്ക് ഒതുക്കിയിട്ട് കൂടുതൽ ലോഡ് കയറ്റാം. ഇപ്പൊ ഒരു വണ്ടി വന്ന് കയറ്റുന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. ലോഡ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാം. ഒരു ഒറ്റ വണ്ടിയിൽ തന്നെ നമുക്ക് മാക്സിമം ലോഡ് കൊണ്ടുപോകാൻ സാധിക്കും. ഞങ്ങളിത് വിറ്റിട്ട് കുറേ ദിവസമായപ്പം നമ്മൾ അടുത്ത ബാച്ച് കോരുന്നതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് ഇപ്പം മഴയുടെ ഗ്യാപ്പ് കിട്ടിയത് കൊണ്ടാണ് ഇവർ ഇന്ന് തന്നെ വന്നത്. നമുക്കിനി വീണ്ടും മഴയ്ക്ക് മുന്നേ ബാക്കിയുള്ള ആട്ടിൻകാഷ്ടം കൂടെ വാരിയിടാനുണ്ട്. ആട്ടിൻകാഷ്ടത്തിന്റെ ഗുണം നമുക്ക് മഴക്കാലത്തും ഇതുപോലെ വാരിയെടുക്കാനൊക്കെ കഴിയുന്നതാണ്. ചാണകമൊക്കെയാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് ഉണക്കാൻ ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് വേനൽ തുടങ്ങുന്ന സമയത്ത് മാത്രമേ വളമായിട്ട് കൊണ്ടുപോകാനൊക്കെ സ- കഴിയുള്ളൂ. ആട്ടിൻകാഷ്ടം ഇതുപോലെ നമ്മൾ വാരിയിട്ട് ടാർപോളിൻ ഷീറ്റിൽ അടച്ച് നനയാതെ നിന്നാൽ ഇതുപോലെ എപ്പോഴും നല്ല ഡ്രൈ ആയി കിട്ടും.
അതുകൊണ്ട് കർഷകർക്ക് മഴക്കാലത്തും ഞങ്ങളുടെ ഫാമിൽ വന്ന് ആട്ടിൻകാഷ്ടം വാങ്ങിച്ചു പോകാറുണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഓർഡർ ആയിട്ടുണ്ട്, അടുത്ത ലോഡിന്. അത് വാരി ഇട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് കൊണ്ടുപോകും. എത്ര മഴ വന്നാലും നമുക്ക് ആട്ടിൻകാഷ്ടം എപ്പോഴും കർഷകർക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഈ വളത്തിന്റെ മറ്റൊരു മെച്ചം. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ നല്ല പൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ ഇതിന്റെ കമ്പുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് വളങ്ങളൊക്കെ കൂട്ടിയിടുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്ലാവിന്റെ കമ്പൊക്കെ ആദ്യം തന്നെ വളം വാരിയെടുക്കുന്ന സമയത്ത് നമ്മൾ മാറ്റിയിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോ മുന്നേ കാണിച്ചിരുന്നു, എങ്ങനെയാണ് വളം കോരിയെടുക്കുന്നതെന്നും ഇതുപോലെ കൊണ്ടുവരുന്നത്. ട്രോളിയിലാക്കി നമ്മളിവിടെ കൊണ്ട് ചെരിഞ്ഞ് നല്ല രീതിയിൽ തന്നെ അടച്ചിടുന്നത്. എത്രത്തോളം നമ്മൾ അടച്ചിടും അത്രത്തോളം ഇത് പൊടിഞ്ഞു കിട്ടും. നമ്മൾ ടാർപോൾ ഷീറ്റ് ഇട്ട് മാക്സിമം അടച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴയൊന്നും കൊള്ളാത്തതുകൊണ്ട് ഈ സമയത്തൊക്കെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട്. ഏറ്റവും നല്ല വാഴയ്ക്കൊക്കെ ഏറ്റവും നല്ല വളമാണിത്. അധികവും ഇതിപ്പോ ഇതൊക്കെ വാഴ കൃഷിക്കാരാണ് കൊണ്ടുപോകുന്നത്. വാഴയ്ക്ക് നമ്മുടെ കന്നിനൊക്കെ കേട് കുറവ്, ചാണകം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിന്റെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പം ആട്ടിൻകാഷ്ടാണെങ്കിൽ വണ്ടിന് കന്നിനൊന്നും വണ്ടിന്റെ കേടൊന്നും വരാതെ ഏറ്റവും നല്ല അടിവളമായിട്ട് കൊടുക്കാൻ പറ്റിയ, പണ്ട് വാഴയ്ക്കൊക്കെ ഫസ്റ്റ് വളമായിട്ട് കൊടുക്കുന്ന അടിവളം ആട്ടിൻകാഷ്ടാണെങ്കിൽ പെട്ടെന്ന് വളർച്ചയുണ്ടാവും. അതുകൊണ്ടാണ് വാഴ കൃഷിക്കാർ കൂടുതലായിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്ന ആട്ടിൻകാഷ്ടാണ്. കാപ്പിക്ക് മാത്രമാണ് നമ്മളിവിടെ നിന്ന് ചാണകം, നമ്മുടെ ഫാമിലെ ചാണകം അധികം കാപ്പി കൃഷിക്കാണ് പോകുന്നത്. ഇത് ആട്ടിൻകാഷ്ടം അധികം പോകുന്നത് കുരുമുളക്, അതുപോലെ തന്നെ തേയിലയിലൊക്കെ ഇടാനിപ്പം അടുത്ത ഓർഡർ നമുക്ക് തേയിലയിൽ ഇടാനുള്ളതാണ്. ഒരു വർഷം നമ്മൾ അതിൽ നിന്ന് ആട്ടിൻകാഷ്ടം എടുക്കാറുണ്ട്. ഇവർ പറഞ്ഞതുകൊണ്ട് ഈ ഓർഡർ കഴിഞ്ഞതിന് ശേഷം ഈ അടുത്ത വാരി എടുക്കുന്നത് നമ്മൾ തേയിലയിൽ ഇടാനുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. ആദ്യമൊക്കെ കൊട്ടയ്ക്ക് അളന്നാലും ഇപ്പൊ ഇവർ ചാക്കിൽ വാരി എടുക്കുന്നത് നമുക്കറിയാം, ഏകദേശം ഒരു ചാക്കിന്റെ നിറയ്ക്കുന്ന അറിയാം. അപ്പൊ നാല് കൊട്ടകൾ ഒരു ചാക്കിൽ കയറുന്നത് അളവ് അറിഞ്ഞുകൊണ്ട് ഇപ്പൊ എളുപ്പത്തിനാണ് ഇതുപോലെ ചാക്കിലേക്ക് വലിച്ചാക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയും. മറ്റേ കൊട്ടയ്ക്ക് വാരി എടുക്കുന്നതിലും എളുപ്പത്തിൽ കൂടുതൽ ആട്ടിൻകാഷ്ടം ഒരുമിച്ച് കയറ്റാനും ചില ചാക്കിലിടാനൊക്കെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് നമ്മൾ ചാക്ക് എണ്ണിയിട്ട് തന്നെയാണ്, ഒരു ചാക്കിൽ നാല് കൊട്ട എന്ന രീതിയിൽ തന്നെ നമ്മൾ കണക്കെടുത്തിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇവരൊക്കെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് തന്നെ പൈസ അടച്ച ആളുകളാണ്. അപ്പം വളത്തിന് അത്രയും ഡിമാൻഡാണ്. ആട്ടിൻകാഷ്ടത്തിനായതുകൊണ്ട് നല്ല ഡിമാൻഡാണ്. ചാണകത്തിനേക്കാൾ കൂടുതൽ ഞങ്ങളുടെ ഫാമിൽ ആവശ്യക്കാർ കൂടുതൽ വരുന്നതൊക്കെ ആട്ടിൻകാഷ്ടത്തിനാണ്. നമ്മുടെ ആടിൻ ഷെഡിന്റെ അടിയിൽ ഒരു മൂന്ന് ലോഡിന്റെ അടുത്ത് വീണ്ടും വളം ആയിട്ടുണ്ട്. നമ്മൾ അത് വാരിയെടുത്തതിന് ശേഷം നാളെ തന്നെ വെയിലാണെങ്കിൽ ഇത് വാരിയെടുക്കണം. വെയിലല്ല, മഴ കുറച്ച് കുറവാണെങ്കിൽ ഇത് വാരി അവിടെ ഇടും. അപ്പൊ ഇത് നമ്മൾ അടുത്ത ഓർഡറിന് കൊടുക്കാനാവും. ഇതാണ് മഴക്കാലത്ത് നമുക്ക് ഗ്യാപ്പ്, മഴയുടെ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആട്ടിൻകാഷ്ടം എപ്പോഴും നമുക്ക് വാരിയെടുക്കാനും വിൽപ്പന നടത്താനും കഴിയും. അപ്പൊ നമ്മൾ അന്ന് വാരിയതിനു ശേഷം ഇവിടെ ഇത് കൊണ്ടുപോകാനുള്ള ടൈം വന്നുകൊണ്ടാണ് ഇപ്പൊ പ്രാവശ്യം വേനൽ മഴ കൂടി, പിന്നെ പെട്ടെന്നായിരുന്നു മഴ മഴ പിടിച്ചത്. അതിന്റെയൊക്കെ കാരണം കൊണ്ടാണ് ഈ വളം വാരിയെടുക്കാൻ വൈകിയത്. ഇപ്പൊ ഇവര് ഏകദേശം ഇന്ന് തീർത്തു, മാക്സിമം വളം കൊടുത്തിട്ടുണ്ട്. അവർ ഏകദേശം നൂറ് ചാക്കിന്റെ അടുത്ത് ഇപ്പൊ നിറച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ കുറച്ച് നിറയ്ക്കാനുണ്ട്. ഏകദേശം നാല് ലോഡിന്റെ അടുത്ത് വളം ഇപ്പം ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വലിയ വണ്ടിക്ക് മാക്സിമം ഒറ്റ ലോഡ് തന്നെ കയറ്റി നോക്കാൻ നോക്കും. എന്താ വെച്ചാൽ വലിയ വണ്ടിയാണെങ്കിൽ നമുക്ക് പരമാവധി ലോഡ് ചാക്കാകുമ്പോൾ നമുക്ക് അട്ടി വെക്കുമ്പോൾ ഒതുക്കി വെക്കുമ്പോൾ വണ്ടി വരുമ്പോൾ കാണിച്ചു തരുമോ ഒതുക്കി വെക്കുന്നൊക്കെ മാക്സിമം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഇന്ന് രാവിലെ നമുക്ക് മഴയുടെ ചെറിയ രീതിയിലൊക്കെ മഴയായിരുന്നു. അതിനുശേഷം ഒരു ഉച്ചയോട് അടുപ്പിച്ചാണ് ഇവർ വന്നിട്ടുള്ളത്. മൂന്നാള് ഇത്രയും സമയം കൊണ്ട് ഇപ്പൊ ഒരു വൈ വൈകുന്നേരമായിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഇത്രയും ചാക്കുകൾ നിറച്ചിട്ടുണ്ട്. നമ്മൾ ചാക്കിൽ നിറയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ഒരുമിച്ച് തന്നെ ആളുകളെ കുറച്ചുകൊണ്ട് ഇത്രയും വളം ഒരുമിച്ച് നമുക്ക് കൃഷിയിടത്തിൽ എത്തിക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു വലിയൊരു കാര്യമാണ്. ഇപ്പൊ കുറച്ചൊന്ന് മെനക്കെട്ടെ, ഒരു മൂന്ന് പേര് വന്നിട്ടിപ്പം ഒരു ഉച്ചയ്ക്ക് ഉച്ചയോട് അടുപ്പിച്ച് വന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത്രയും വളങ്ങളൊക്കെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രധാന ഗുണം, നമുക്ക് ചാക്കിൽ നിറയ്ക്കുന്നതിൻ്റെ. വളം കൊണ്ടുപോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചാക്ക് വണ്ടിയിലൊക്കെ ഇട്ട് രണ്ടാൾ ഇരുന്ന് അട്ടി വെക്കുക. അപ്പൊ നാലാൾ വേണം ഈ സമയത്ത് അട്ടി വെക്കാനായിട്ട്, രണ്ടാളും വണ്ടിയിലേക്ക് എടുത്തിടാണെങ്കിൽ രണ്ടാൾ വേണം. ഇതുപോലെ ഒതുക്കി വേണം വെക്കാൻ, എന്നാലാണ് മാക്സിമം നമുക്ക് ഇതിൽ കയറ്റാൻ കഴിയുള്ളൂ. ചെറിയ ആക്കൊക്കെ മുകളിലോട്ട് ഇതുപോലെ ഒരു ലെയറും കൂടെ പോകില്ലേ. അപ്പൊ നമ്മൾ നാല് അട്ടി വെച്ചത് അഞ്ചാമത്തെ അട്ടിയാണ് വെക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ കയറ്റാൻ സാധിക്കുന്നുണ്ട്. ചാക്കിലായതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, പെട്ടെന്ന് കയറ്റാം. അപ്പൊ ഇതുപോലെ അഞ്ചട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി താഴ്ന്ന് വേണ്ട അട്ടി വെച്ച് വരികയാണ്. ഇനി തികഞ്ഞിൽ മാത്രം ഇതിന് മുകളിലോട്ട് അട്ടി വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ അഞ്ചട്ടി വെച്ചിട്ട് തന്നെ നമ്മൾ ബോഡിയുടെ മുഴുവൻ മുൻഭാഗത്തോട്ട് കയറ്റി വെക്കും. പിന്നെ കയറ്റുക, എടുത്തോ. ഇപ്പൊ ഏകദേശം നമ്മൾ പകുതിയിൽ കൂടുതൽ ഇപ്പൊ അട്ടി വെച്ച് കഴിഞ്ഞു. ഇനി ആ കാണുന്ന കൂടെ ഉള്ളൂ. അപ്പൊ നമ്മൾ അഞ്ചട്ടി വെച്ച് തന്നെ ഏകദേശം വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞു. ഇനി ബാക്കി അതും കൂടെ ഉള്ളൂ. അതും കൂടെ ലോഡ് ചെയ്ത് നമുക്ക് കയറിച്ച് കെട്ടി കൊടുക്കാം. ഇത്രയായിട്ടുണ്ട്. ആ ലാസ്റ്റിൽ നമ്മൾ ഫസ്റ്റ് വെച്ചതിൽ നമ്മൾ ഓരോ അട്ടിയും കൂടെ വെച്ച് ആറ് അട്ടിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മുൻഭാഗത്ത് ഏകദേശം മാക്സിമം ആയിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ ബാക്കിയെല്ലാം കയറ്റി ലോഡ് ചെയ്യണം. അപ്പൊ ചാക്കിലാക്കിയത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ലോഡ് ചെയ്യാനൊക്കെ കഴിഞ്ഞത്. അതെ, ഒരട്ടിയും കൂടെ വെക്കാം ഇവിടെ. അപ്പൊ ആദ്യം നമ്മൾ കയറ്റിയപ്പോൾ ഈ ബോഡി നമ്മൾ തുറന്നിട്ടിരുന്നു. അപ്പോൾ ലോഡ് കൂടുന്നതനുസരിച്ച് ഈ സൈഡിലെ രണ്ട് ബോഡികളും തള്ളി നിൽക്കും, പിന്നെ ഇത് ലോക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇത് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ രണ്ടാൾ ചേർന്ന് അവിടെ പിടിച്ചു കൊടുത്തിട്ട് ഒരാൾ തലയിൽ ഏറ്റിയാണ് നമ്മൾ കയ്യിൽ തരുന്നത്. അപ്പം അഞ്ചാളാണ് ഇപ്പോൾ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് വെച്ചാണ് നമ്മൾ ഇങ്ങനെ ലോഡ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് നാലാളായിരുന്നു. ഈ ബോഡി അടച്ചതുകൊണ്ട് ബാക്ക് സൈഡിലെത്തില്ല. മഴ വരുന്നതിന് മുന്നേറ്റ് നമ്മൾ എല്ലാം ലോഡാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കയറിട്ട് കെട്ടിയാൽ മതി. അപ്പം ഇത്രയും വളം ഒരുമിച്ച് തന്നെ ഈ വണ്ടിയിൽ ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷീറ്റ് ഇടുന്നുണ്ടോ? വേണ്ട, എന്നാ ഇനി കയറിട്ട് വലിച്ച് കെട്ടിയാൽ മാത്രം മതി. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഫാമിൽ വന്നവർക്ക് ഒരു ഉച്ചയ്ക്ക് വന്നു, ഈ സമയമാകുമ്പോഴത്തേക്ക് മുഴുവൻ ലോഡാക്കി വളങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചു. ഇതെല്ലാം സാധിച്ചത് ഇതുപോലെ ആട്ടിൻകാഷ്ടം ചാക്കിലാക്കിയത് കൊണ്ട് മാത്രമാണ്. അപ്പൊ പറ്റുന്ന എല്ലാവരും വളങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഈ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ കൊണ്ടുപോയാൽ നമുക്ക് കൂടുതൽ വളം ഒരേ സമയം കൊണ്ടുപോകാനും എളുപ്പത്തിലൊക്കെ കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നതാണ്.